ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ കേരള പി എസ് സിയുടെ L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി വരാനുള്ള L D C എക്സാമുകൾക്കൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഇംഗ്ലീഷ്. പത്ത് മാർക്കുണ്ട്. ഇംഗ്ലീഷിൽ പത്ത് മാർക്ക് ഉറപ്പിക്കൽ, ഒരുപാട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ, ആ പത്തിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. മുൻകാല ചോദ്യങ്ങൾ നന്നായിട്ട് അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് ഒക്കെ വെച്ച് അതുപോലത്തെ ചോദ്യങ്ങളൊക്കെ വെച്ചൊന്ന് പരിശീലിച്ചാൽ മതി. നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കൂടി, ഇതിനു മുമ്പ് കുറേ ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറച്ച് ചോദ്യങ്ങൾ കൂടി നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് ചെയ്യാം. Which of the following words is an antonym of the word mad? Mad എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് എന്നാണ് അർത്ഥം. അതിൻ്റെ വിപരീത പദം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ വിപരീത പദം സെയിൻ ആണ്. സെയിൻ എന്ന് പറഞ്ഞാൽ സുബോധമുള്ള എന്നാണ് അർത്ഥം. സെയിൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സുബോധമുള്ള എന്നാണ്. സുബോധമുള്ള. മാഡ് ബോധമില്ലാത്ത ആളാണല്ലോ, ഭ്രാന്തുള്ള ആളാണല്ലോ. അപ്പൊ സെയിന് മറ്റൊരു ഓപ്പോസിറ്റ് ഉണ്ട്, ഇൻസെയിൻ. മാഡിൻ്റെ ഓപ്പോസിറ്റ് ആണ് സെയിൻ. അതുപോലെ തന്നെ സെയിന് ഇൻസെയിൻ എന്നുള്ള ഒരു ഓപ്പോസിറ്റ് ഉണ്ട്. മാഡും അതിൻ്റെ ഒരു അർത്ഥമാണ്. ഡിസെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരോഹണമാണ്. അവരോഹണം എന്ന് പറഞ്ഞാൽ പത്ത് ഒൻപത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന്, ഇതൊരു ഡിസെൻഡിങ് ഓർഡർ ആണ്. ആ ഡിസെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് അസെൻഡിങ് ആണ്. Descent, ascend. Okay. Reveal എന്ന് പറഞ്ഞാൽ ഒന്ന് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. റിവീലിൻ്റെ മറ്റൊരു വിപരീതം കൺസീൽ ഉണ്ട്, അല്ലെങ്കിൽ ഹൈഡ് ഉണ്ട്. ഇത് രണ്ടും റിവീലിൻ്റെ ഓപ്പോസിറ്റ് ആണ്. റിജിഡ്, റിജിഡ് എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയായത്, നല്ല എന്താ പറയുക, റിജിഡായ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള, നല്ല കൃത്യമായ ആകൃതിയുള്ള ഒക്കെയാണ് റിജിഡ്. റിജിഡിൻ്റെ വിപരീതം ഫ്ലെക്സിബിൾ ആണ്. റിജിഡിൻ്റെ വിപരീതം എന്താണ്? ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ ഏതൊക്കെയാ? മാഡ് ഓപ്പോസിറ്റ് സെയിൻ വരാം. സെയിനിന് മറ്റൊരു ഓപ്പോസിറ്റ് ഇൻസെയിൻ ആണ്. അതായത് സെയിൻ്റെ ഓപ്പോസിറ്റ് ആണ് മാഡും അതുപോലെ തന്നെ ഇൻസെയിനും. റിവീൽ വരുമ്പോൾ ഹൈഡ് ആവാം, കൺസീൽ ആവാം. ഡിസെൻറ്റ് വരുമ്പോൾ അസെൻഡ് ആവാം. അതുപോലെ തന്നെ റിജിഡിന് ഫ്ലെക്സിബിൾ, റിജിഡ് വരുമ്പോൾ ഫ്ലെക്സിബിൾ വരാം. The phrasal verb phrasal verb beef up means. എന്താണ് ബീഫ് അപ്പ് എന്നുള്ള ഫ്രാസൽ വെർബിന്റെ മീനിങ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ബീഫ് അപ്പ് എന്ന് പറഞ്ഞാൽ ബീഫൊക്കെ കഴിച്ചാൽ നന്നായി തടിക്കും അല്ലേ, അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിരിക്കും. അങ്ങനെ ആലോചിച്ചാൽ മതി. ടു മേക്ക് സംതിങ് ബിഗർ. ആ ബീഫും ഈ ബീഫും തമ്മിലൊരു ബന്ധമില്ല കേട്ടോ. Beef up to make something bigger, ഒന്നിനെ വലുതാക്കുന്നതിനെയാണ് ബീഫ് അപ്പ് എന്ന് പറയുന്നത്. To make something bigger. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം, the company the company has plans to Beef up its production. അതിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് എന്തുണ്ട്? ഒരു പ്ലാൻ ഉണ്ട്. അവിടെ ബീഫ് അപ്പ് കണ്ടു. ബീഫ് അപ്പ് എന്ന് പറഞ്ഞാൽ ടു മേക്ക് സംതിങ് ബിഗർ എന്നുള്ളതാണ്. Choose a collective noun, choose suitable collective noun. അപ്പോൾ a dash of fish, a school of fish എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള കളക്റ്റീവ് നൗൺ. അപ്പൊ കളക്റ്റീവ് നൗൺ നമുക്കറിയാലോ. അപ്പോൾ എലിഫൻസിന് പറയാ എ ഹെർഡ് ഓഫ് എലിഫൻസ് എന്നാണ്. അതായത് നാൽക്കാലികളിൽ കുളമ്പുള്ള മേഞ്ഞു നടക്കുന്ന എന്തിനും നമുക്ക് പറയാം. നാൽക്കാലികളായിരിക്കണം, അത് സസ്യബുക്കായിരിക്കും, മേഞ്ഞു നടക്കുന്നവയായിരിക്കും, അതായത് പുല്ലൊക്കെ കഴിച്ചിങ്ങനെ മേഞ്ഞു നടക്കുന്നവയായിരിക്കും. പലപ്പോഴും കൂട്ടം കൂടിയിട്ടാണ് നടക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പൊ ലയൺസിന് ഹെർഡ് എന്ന് പറയില്ല, ലയൺസിന് പറയാ പ്രൈഡ് ഓഫ് ലയൺസ് എന്നാണ് പറയാ. പ്രൈഡ്, രാജാക്കന്മാരല്ലേ, ആ പ്രൈഡ് ഓഫ് ലയൺസ്. ഇപ്പൊ വേട്ടയാടുന്ന കൂട്ടങ്ങൾക്ക് പറയാ പാക്കാണ്. ഇപ്പോൾ വേട്ടയാടുന്ന നായക്കൂട്ടങ്ങളെ നമുക്ക് പാക്ക് ഓഫ് ഹണ്ടേഴ്സ് എന്ന് പറയാം, ആ നായക്കൂട്ടങ്ങൾക്ക് പറയാം. അതല്ലെങ്കിൽ പാക്ക് ഓഫ് ടൈഗേഴ്സ് എന്ന് പറയാം. ടൈഗറൊക്കെ കൂട്ടം കൂടി വേട്ടയാടുകയാണല്ലോ ചെയ്യുക. പാക്ക് ഓഫ് ഡോഗ്സ് പറയാം, അത് വേട്ടയാടുന്ന രീതിയിലുള്ള ഡോഗ്സ് ആണെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പാക്ക് അതിനാ പറയാ. അപ്പൊ കീസ് ഒക്കെ ആണെങ്കിൽ ബെഞ്ച് ഓഫ് കീസ് എന്നാണ്. അത് നോക്കൂ, ഇങ്ങനെ കീ ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബെഞ്ച് ഓഫ് ഫ്ലവേഴ്സ് എന്നും പറയാം. അങ്ങനെ പൂക്കുല പോലെ തന്നെയല്ലേ കീ ഇങ്ങനെ കുറെ എണ്ണം തൂക്കിയിട്ട് ബെഞ്ച് കീയുടെ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെ പൂക്കുല പോലെ ഇങ്ങനെ ഒന്നിനെ ഒരു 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 തണ്ടിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെയല്ലേ നമ്മളിങ്ങനെ തൂക്കിയിടുക. അപ്പൊ ബെഞ്ച് ഓഫ് കീസ് എന്ന് പറയാം, ബെഞ്ച് ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയാം. അങ്ങനെ ഓരോന്നിനും ഒന്നുണ്ട്. ഇപ്പോൾ ഹെർഡ് എന്ന് പറയുമ്പോൾ ഷീപ്പിന്റെ കൂട്ടത്തിന് ഹെർഡ് എന്ന് പറയാം, മേഞ്ഞു നടക്കുന്നവയാണ്. Bench of cat herd of cattles എന്ന് പറയാം. ഹെർഡ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായി. അതേസമയം ഇപ്പോൾ ഉറുമ്പാണിച്ചാൽ കോളനി കൂട്ടിയിട്ടല്ലേ നടക്കുക. അപ്പോൾ ആർമി ഓഫ് ആൻസ്, അതുപോലെ ആൻസ് ഇങ്ങനെ ആർമിയുടെ പോലെയല്ലേ നടക്കുക. ബി അതുപോലെ തന്നെ ബീസിന് പലപ്പോഴും കോളനി ഓഫ് ബീസ് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഓരോന്നിനും എന്തുണ്ട്, കളക്റ്റീവ് നൗൺസ് ഉണ്ട്. ഇവിടെ ഫിഷ് വരുമ്പോൾ a school a school of fish ആണ് എന്നോർക്കുക. ഇനി കറക്റ്റ് സ്പെല്ലിംഗ് എൻസൈക്ലോപീഡിയ, ഇതിലേതാണ് കറക്റ്റ് സ്പെല്ലിംഗ് എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് കറക്റ്റ് സ്പെല്ലിംഗ് എൻസൈക്ലോപീഡിയയ്ക്ക്. അപ്പൊ എൻസൈക്ലോ എന്നുള്ളടത്ത് നിങ്ങൾക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല, ഇ എൻ ആണ്.
സൈക്ലോ എന്നുള്ളതിന് C Y C L O ആണ്. പി ഡി എയിലാണ് അവിടെ സ്പെല്ലിങ്ങിൽ നോക്കൂ, പീഡിയ എന്ന് എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെ എഴുതും, പീഡിയ. ഇതല്ല, ഇവിടെ ഒരു എ ഉണ്ട്, P A E D I A ആണ്. അപ്പൊ ഇവിടെയൊക്കെ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ വൈ വന്നിട്ടുണ്ട്, അത് വേണ്ട. ഇവിടെ ഇ എക്ക് പകരം ഇ ഇ എന്നാണ് വന്നിട്ടുള്ളത്. ഇവിടെ P A E D I N ആണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ എൻസൈക്ലോ എന്നുള്ളിടത്ത് നോക്കുക, എസ് ആണ് വന്നിട്ടുള്ളത്. എൻസൈക്ലോയില് സി ആണ് വരിക, എസ് അല്ല വരിക. ഓക്കെ, അടുത്തത് മറ്റൊരു ഇഡിയമാണ് go on a wild goose chase means. Go on a wild goose chase എന്താണ് അതിൻ്റെ അർത്ഥം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ടു do something pointless, അർത്ഥമില്ലാത്ത കാര്യം, വൃഥാ വ്യായാമം എന്നൊക്കെ പറയില്ലേ, ബുദ്ധിശൂന്യമായ കാര്യങ്ങൾ, പോയിന്റ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് go on a wild goose chase എന്ന് പറയാം. ടു do something pointless, പ്രത്യാശാശൂന്യമായ ഉദ്യമം അല്ലെങ്കിൽ വൃഥാ പ്രയത്നം, വൃഥാ വ്യായാമം. അപ്പൊ മറ്റൊരു ഇതേ ഗൂസുമായി ബന്ധപ്പെട്ട തന്നെ മറ്റൊരു ഇഡിയം ശ്രദ്ധിച്ചോളൂ. Kill the goose that lays golden egg. സ്വർണ്ണമുട്ടയിടുന്ന താറാവിനെ കൊല്ലുക, പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുക, അല്ലേ? ഒരു കാര്യം നല്ലതാണെന്നുണ്ടെങ്കിൽ അതിന് ആർത്തിയോടുകൂടി എടുത്തിട്ട് അതിനെ തന്നെ ഇല്ലാതെയാക്കുക. അതിനാണ് kill the goose that lays golden egg. മലയാളത്തിൽ വേണമെങ്കിൽ അതിന് മലയാള പരിവർത്തനം ചോദിക്കാം മലയാളത്തിൽ. അപ്പോൾ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുക. ഏ ഗൂസ് ഓർക്കുമ്പോൾ ഗൂസിന്റെ പ്ലൂരൽ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഗൂസിന്റെ പ്ലൂരല് ഗീസാണ്. ഫൂട്ടിന്റെ പ്ലൂരല് ഫീറ്റ് എന്നുള്ളത് പോലെ. രണ്ട് ഓ വരുമ്പോൾ അവിടെ രണ്ട് ഇ വരുന്നു. എല്ലാറ്റിനും അങ്ങനെ അല്ല കേട്ടോ. ബൂട്ട് എടുത്തിട്ട് ബീറ്റ് എന്ന് എഴുതരുത് പ്ലൂരല്. ബൂട്ടിന്റെ പ്ലൂരല് ബൂട്ട്സ് തന്നെയാണ്. പക്ഷെ ഗൂസ് ഗീസാണ്, ഫൂട്ട് എന്താണ്? ഫീറ്റ് ആണ്. മറ്റൊന്നാണ് what does the word ad hoc means. എന്താണ് അഡ്ഹോക്ക് എന്നുള്ള പദം കൊണ്ട് അർത്ഥം? ഫോർ സ്പെസിഫൈഡ് പർപ്പസ്, ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയിട്ട്, ഫോർ എ സ്പെസിഫൈഡ് പർപ്പസ്, അതാണ് അഡ്ഹോക്ക് എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇപ്പൊ മറ്റൊരു മറ്റൊന്ന് ആപ്പ് ഇനീഷ്യോ.
അവിടെ തന്നെ ഉണ്ട് ഇനീഷ്യോ എന്ന് പറഞ്ഞാൽ തുടക്കം എന്നാണ്, ഫ്രം the beginning. കാരണം ഇനീഷ്യൽ അല്ലെ, ഫ്രം the beginning എന്നർത്ഥമുണ്ട്. From the beginning, at initio എന്ന് പറഞ്ഞാൽ ഫ്രം the beginning ആണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇതൊക്കെ നോട്ട് എടുത്ത് വെക്കണം, എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്ത് നോക്കണം, ഓർമ്മിക്കണം. ഓക്കെ, സ്റ്റഡി ഓഫ് മൗണ്ടൻസ് അതും വരാറുണ്ട്. സ്റ്റഡി ഓഫ് മൗണ്ടൻസ് ഒറോളജി ആണ്. ഒറോളജി, ഒറോളജിക്കാണ് സ്റ്റഡി ഓഫ് മൗണ്ടൻസ് എന്ന് പറയുന്നത്. പക്ഷെ ഓർണിത്തോളജി, ഓർണിത്തോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷികളെ കുറിച്ചുള്ള പഠനമാണ്. സ്റ്റഡി ഓഫ് ബേർഡ്സ് ആണ്, സ്റ്റഡി ഓഫ് ബേർഡ്സ്. അതേസമയം പാത്തോളജി എന്ന് പറയുന്നത്, പാത്തോളജി എന്ന് പറയുന്നത് സ്റ്റഡി ഓഫ് ഡിസീസസ് ആണ്. സ്റ്റഡി ഓഫ് ഡിസീസസ്, രോഗലക്ഷണശാസ്ത്രം എന്ന് പറയും. Study of diseases, D I S E S S ആണ്, ഞാൻ അറിയാതെ D I S E S C S ആണ് ഡിസീസസ്. ജനോസൈഡ് എന്ന് പറഞ്ഞാൽ വംശഹത്യ കേട്ടാ, ജെനറ്റിക്സ്. സൈഡ് ഓർത്താൽ മതി. സി ഐ ഡി എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണ് അർത്ഥം. അപ്പൊ സൂയിസൈഡ്, സൂയിസൈഡിൽ സി ഐ ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? കൊല്ലുകയാണ്. സു എന്ന് പറയുന്നത് ഇവിടെ സൂയി എന്ന് പറയുന്നത് സെൽഫ്, അവനവനെ തന്നെ കൊല്ലുന്നത്, ആത്മഹത്യ. ജനോസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ജനിതകപരമായ കൊല്ലലാണ് എന്ന് പറഞ്ഞാൽ ജനിതകപരമായി ഒരുപോലുള്ളതിനെയാണ് വംശം എന്ന് പറയുക. വംശഹത്യക്കാണ് ജനോസൈഡ് എന്ന് പറയുന്നത്, വംശഹത്യ. സ്റ്റഡി ഓഫ് മാൻകൈൻഡ്, ഈ സൈഡ് വെച്ചിട്ട് നമുക്ക് കുറച്ച് വാക്കുകൾ പഠിക്കാട്ടോ. സ്റ്റഡി ഓഫ് മാൻകൈൻഡ് എന്താ പറയുക? The study of mankind, the study of mankind, study of mankind ആന്ത്രോപോളജിയാണ്. Anthropology നമുക്കിവിടെ ആന്ത്രോ എന്നുണ്ട്. ഇപ്പൊ ഫിലാന്ത്രോപ്പിസ്റ്റ്, ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യസ്നേഹിയാണ്. അവിടെയും മനുഷ്യനുണ്ട്, ആന്ത്രോ എന്നുള്ള വാക്ക് വരുന്നുണ്ട്. ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യസ്നേഹിയാണ്. ആന്ത്രോപോളജി എന്ന് പറഞ്ഞാൽ മനുഷ്യവംശത്തെക്കുറിച്ചുള്ള പഠനമാണ് ആന്ത്രോപോളജി. അതിൽ അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ നോക്കൂ, study of origin and history of words, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ മൂലത്തെക്കുറിച്ചുമുള്ള പഠനത്താണ് എറ്റിമോളജി എന്നാണ് പറയുക. അത് വാക്കുകളെക്കുറിച്ചുള്ള ഉത്ഭവത്തെക്കുറിച്ചുള്ള പഠനമാണ്. എർത്ത് ക്യുക്സ്, ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് എന്താ പറയുക? ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സിസിമോളജി, സീസ്മോളജി എന്നാണ് പറയുക, സീസ്മോളജി. സൈഡ് വെച്ചിട്ട് ഒരുപാട് വാക്കുണ്ട്. C I D E, side. Side എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണ്. ഫ്രാട്രിസൈഡ്, ഫ്രാട്രിസൈഡ് എന്ന് പറഞ്ഞാൽ ബ്രദർ. ഫ്രാട്രി എന്ന് പറയുന്ന അവിടെ ബ്രദറാണ്. ഫ്രാറ്റേണിറ്റി എന്നൊക്കെ കേട്ടിട്ടില്ലേ, സഹോദര്യം. ഫ്രാറ്റ് എന്നുള്ള വാക്കിന്, ഫ്രാറ്റർ എന്നുള്ള വാക്കിന് ബ്രദർ, സഹോദരൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ സഹോദരനെ കൊല്ലുന്ന ആളാണ് ഫ്രാട്രിസൈഡ്. സൂയിസൈഡ് ഞാൻ പറഞ്ഞു, അവനവനെ തന്നെ കൊല്ലുക, ആത്മഹത്യ. സൈഡ് എന്ന് പറഞ്ഞാൽ കൊല്ലലാണ്. ഇതൊക്കെ ചോദിക്കാറുണ്ട്. ഫംഗിസൈഡ്, ഫംഗസിനെ കൊല്ലുന്നത്, anything that kills fungus. Genocide, ഒരു റേഷ്യൽ അല്ലെങ്കിൽ ഒരു കൾച്ചറൽ ഗ്രൂപ്പ്, ഒരേ ജെനറ്റിക്സ് ഉള്ള ആ ഗ്രൂപ്പിനെ ജനോസൈഡ് കൊല്ലുന്നതാണ് വംശഹത്യ. ജേമിസൈഡ്, എന്താ ജേം എന്ന് പറയുന്നത്? ജേം എന്ന് പറയുന്നത് രോഗാണുക്കളാണ് അല്ലെങ്കിൽ കീടമാണ്. അപ്പൊ കീടനാശിനിക്ക് ജേമിസൈഡ് എന്ന് പറയും. ഇൻസെക്ടിസൈഡും കീടനാശിനിയാണ്. ആ ഇൻസെക്ട് എന്ന് പറഞ്ഞാലും കീടമാണ്. മാട്രിസൈഡ്, മാട്രിസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാട്രി എന്ന് പറഞ്ഞാൽ മാതാവ് തന്നെയാണ്, മദർ, മാതാവാണ് മാട്രിസൈഡ്. ഓക്കെ, പാട്രിസൈഡ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഫാദറിനെ കൊല്ലുന്ന ആളാണ് പാട്രിസൈഡ്. പെസ്റ്റിസൈഡ്, അതുപോലെ തന്നെ പാരിസൈഡ് എന്ന് പറയും. പാരിസൈഡ് എന്ന് പറഞ്ഞാൽ കില്ലിംഗ് പാരന്റ് ആണ്. പെസ്റ്റിസൈഡ്, പെസ്റ്റിനെ കൊല്ലുന്നത് കീടനാശിനിയാണ്. സൊറോസൈഡ്, സൊറോ എന്ന് പറയുന്നത് സിസ്റ്ററാണ്, സിസ്റ്റർ സൊറോ, സൊറോസൈഡ്, സൊറോറിസൈഡ്. അതുകൊണ്ട് എന്താണ്? സിസ്റ്ററിനെ കൊല്ലുന്നതാണ്. സൂയിസൈഡ് അവനവനെ തന്നെ കൊല്ലുന്നതാണ്. അങ്ങനെ വെർമിസൈഡ്, വെർമിസൈഡ് എന്ന് പറഞ്ഞാൽ വേംസ്, വിരനാശിനിയാണ്, വിരകളെ കൊല്ലുന്നത്. വേം എന്ന് പറഞ്ഞാൽ വിരയാണല്ലോ, വേംസ്, അതിവിടെ വി ആയി മാറിയിട്ടാ വെർമിസൈഡ്. ഓക്കെ, അപ്പൊ ആ വാക്കുകൾ ഓർത്തു വെക്കാൻ എളുപ്പമാണ് അല്ലേ? Yes. Find the word that best fits into the blank space. N and dash a sum of rupees five hundred out of the bank every week. നമുക്കറിയാം പൈസ ബാങ്കിൽ നിന്ന് പിൻവലിക്കുന്ന വാക്കാണ് ഡ്രോസ്. ഇത്തരം വാക്കുകൾക്ക് കൊളോക്കേഷൻ എന്നാണ് പറയുക. ആ വാക്കിൻ്റെ ഒപ്പം പൈസ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട വാക്കാണെന്ത്? Draws. And draws a sum of rupees fifty five thousand out of the bank every weekend. പൈസ പിൻ നിങ്ങൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറി ഡ്രോ ചെയ്യുക ചെയ്യുക ഡ്രോ നിങ്ങളുടെ സാലറി ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുക. ഡ്രോസ് എന്നാ വിളിക്കുക. ആ കാശ് പിൻവലിക്കുന്നതിനെയാണ് ഡ്രോസ് എന്ന് പറയുന്നത്. ഡ്രോ എന്ന് പറയുമ്പോൾ വിത്ത് ഡ്രോ, വിത്ഡ്രോവൽ റെസീറ്റ് ഒക്കെ കണ്ടിട്ടില്ലേ? ആ വിത്ഡ്രോവിൽ നിന്നാണ് വരുന്നത് ആ ഡ്രോ. മണിയോ ക്യാഷോ ആണ് നമ്മൾ വിത്ഡ്രോ ചെയ്യുക സാധാരണയായിട്ട്. ഒരു കൊളോക്കിയൽ അവിടെ അല്ല സോറി കൊലോക്കേഷനാണ്, അതൊരു കൊളോക്കേഷനാണ്.
താഴെ പറയുന്ന വാക്കുകളിൽ ഒന്ന് മിസ്പെൽറ്റ് ആണെന്നാണ് പറയുന്നത്. ഏതാണ് മിസ്പെൽറ്റ്? ഔട്ട്റൈറ്റ് കറക്റ്റ് ആണ്, അതറിങ് കറക്റ്റ് ആണ്, ഓഫ് സ്പ്രിങ് കറക്റ്റ് ആണ്. ഓംലെറ്റ് ആണ് തെറ്റ്. എവിടെ ഓംലെറ്റ് തെറ്റിയത്? നിങ്ങൾ വിചാരിക്കും ഓംലെറ്റ് ഇങ്ങനെ എഴുതേണ്ടതെന്ന്. അതല്ല, ഓംലെറ്റ് ഇങ്ങനെ തന്നെ എഴുതേണ്ടത്. പക്ഷേ ഒ എം ഇ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണല്ലേ, പക്ഷെ സ്പെല്ലിംഗ് ഇപ്പോഴാ പിടി കിട്ടിയത് പലർക്കും, ഓംലെറ്റ്. ഓക്കെ, അതറിങ് എന്ന് പറഞ്ഞാൽ എന്താ? അത് അതറിങ് എന്ന് പറഞ്ഞാൽ ഒരു അകറ്റി നിർത്തലാണ്, അന്യവൽക്കരിക്കലാണ്. ചില ആളുകളെ ഗ്രൂപ്പുകളെ മാറ്റി നിർത്തൽ. ഓക്കെ, അതിനെയാണ് അതറിങ് എന്ന് പറയാം. Whereby individuals and groups treated and marked as different and inferior from the dominant social group. അതിനെയാണ് അതറിങ് എന്ന് പറയാം. ഓഫ്സ്പ്രിങ് എന്ന് പറഞ്ഞാൽ സന്തതി കേട്ടാ, മക്കൾക്ക് പറയുന്ന പേരാണ് സന്തതി, സന്താനം, പുത്രസമ്പത്ത്, ഇതിനൊക്കെ പറയുന്ന പേരാണെന്ത്? ഓഫ്സ്പ്രിങ്. അപ്പൊ എന്താ ഈ ഔട്ട്റൈറ്റ് എന്ന് പറയുന്നത്? ഔട്ട്റൈറ്റ് എന്ന് പറഞ്ഞാൽ തികഞ്ഞ, പൂർണ്ണമായ, അതാണ് ഔട്ട്റൈറ്റ് എന്ന് പറയുന്നത്. ഔട്ട്റൈറ്റ് എന്ന് പറയുന്നത് തികഞ്ഞ അല്ലെങ്കിൽ പൂർണ്ണമായ അല്ലെങ്കിൽ മുഴുവനുമായ എന്നൊക്കെയാണ് അർത്ഥം. നേരെ എന്നുള്ള അർത്ഥത്തിൽ പറയാറുണ്ട്. നിശേഷം, അങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് പറയാം. അപ്പൊ ഔട്ട്റൈറ്റ് ലൈ എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളം, തികഞ്ഞ കള്ളം. ഔട്ട്റൈറ്റ് ലൈ എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളം അഥവാ പൂർണ്ണമായ കള്ളം. ഔട്ട്റൈറ്റ് ലൈ അതങ്ങനെ പറയാം. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. വീണ്ടും കുറച്ചുകൂടി ചോദ്യങ്ങളായിട്ട്, ഈ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക, ഉറപ്പിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.